വൃതശുദ്ധിയുടെ നോമ്പുകാലത്തിന് അവസാനം ഇന്ന് കേരളത്തിൽ ചെറിയ പെരുന്നാൾ. റമദാൻ മാസത്തിന്റെ പുണ്യവും സമർപ്പണവും വ്രതാനുഷ്ഠാനങ്ങളും കടന്ന് ഇസ്ലാം മതവിശ്വാസികൾ ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുകയാണ്. രാവിലെ പള്ളികളിലെയും ഈദ് ഗാഹുകളിലെയും ഒക്കെ തന്നെ പ്രാർത്ഥനയ്ക്ക് ശേഷം സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിച്ചും പുതിയ വസ്ത്രങ്ങൾ ധരിച്ചും വിശ്വാസികൾ ഇന്ന് ആഘോഷമാക്കും. താനൂർ, കാപ്പാട്, പൊന്നാനി എന്നിവിടങ്ങളിൽ ഷവ്വാൽ മാസപ്പിറവി ദൃശ്യമായതോടെയാണ് വിവിധ ഖാസിമാർ ഇന്ന് ചെറിയ പെരുന്നാൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. റംസാനിലെ ഇരുപത്തിയൊൻപതാം ദിവസം നീണ്ട വ്രതശുദ്ധിയുടെ ദിനരാത്രങ്ങൾക്ക് ശേഷമെത്തുന്ന ചെറിയ പെരുന്നാൾ ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഓരോ വിശ്വാസിയും. കഴിഞ്ഞ ദിവസം കേരളവും ഒമാനും ഒഴികെയുള്ള ബാക്കി ഗൾഫ് രാജ്യങ്ങളിൽ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചിരുന്നു. ശനിയാഴ്ച മാസപ്പിറവി കണ്ടതോടെ അതിന്റെ അടിസ്ഥാനത്തിലാണ് സൗദിയും തുടർന്ന് U A E, Qatar, Kuwait എന്നിവിടങ്ങളിലെല്ലാം തന്നെ പെരുന്നാൾ പ്രഖ്യാപിച്ചതും. അതേസമയം പെരുന്നാളിന് പുത്തൻ ഉടുപ്പ് ധരിക്കുമ്പോൾ ഓരോരുത്തരുടെയും മനസ്സുകൂടി പുതുപുത്തനാകണം, ഹൃദയം സംശുദ്ധമാകണം. എല്ലാവരും സൗഹാർദ്ദവും സാഹോദര്യവും ഒത്തൊരുമയും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് കുടുംബ ബന്ധം, സൗഹൃദം ശക്തിപ്പെടുത്തണം. എല്ലാ വിശ്വാസികളുടെയും മത നേതാക്കൾക്ക് പെരുന്നാൾ ആശംസയിൽ പറയാനുള്ളത് ഇങ്ങനെയാണ്. ആഘോഷം അതിരുവിടരുതെന്നും പ്രാർത്ഥനയിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ഉണ്ടാകണമെന്നും മത നേതാക്കൾ ഇതോടൊപ്പം തന്നെ പറയുന്നുണ്ട്. പെരുന്നാൾ ഉറപ്പിച്ചതോടെ തന്നെ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ എല്ലായിടത്തും ഫിത്തർ സക്കാത്ത് വിതരണം നടന്നു. പെരുന്നാൾ ദിവസം ആരും തന്നെ പട്ടിണി കിടക്കരുത് എന്ന് വലിയ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലൊരു വിതരണം നടത്തിയത്. പെരുന്നാൾ ദിനത്തിൽ ഭക്ഷണം ഉപേക്ഷിക്കരുതെന്നും അതുപോലെ തന്നെ കുടുംബത്തോടും സൗഹൃദങ്ങളോടും എല്ലാം തന്നെ സ്നേഹത്തോടെ തന്നെ വർദ്ധിക്കണമെന്നതുമൊക്കെയാണ് മതത്തിന്റെ താല്പര്യം. തനിക്കും തന്റെ ആശ്രിതർക്കും പെരുന്നാൾ ദിനത്തിലെ താമസം, ഭക്ഷണം, പാർപ്പിടം തുടങ്ങിയവയ്ക്കുള്ള എല്ലാ ചിലവുകൾ കഴിഞ്ഞ ബാക്കി ധനം കയ്യിലുള്ളവർ ആ ധനം നിശ്ചിത കണക്കുപ്രകാരം പാവങ്ങൾക്ക് ഭക്ഷണമായി ദാനം ചെയ്യണം. ഫിത്തർ സക്കാത്ത് എന്നറിയപ്പെടുന്ന ഈ കർമ്മത്തോട് ചേർന്നതാണ് ഈദുൽ ഫിത്തർ എന്ന ചെറിയ പെരുന്നാൾ അറിയപ്പെടുന്നത്. വലിയൊരു ആഘോഷത്തിന്റെ പേരിനു പിന്നിൽ പോലെയുള്ള സന്ദേശം നോക്കൂ. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുവാനുള്ള ആഹ്വാനമാണിത്. ഭക്ഷ്യവസ്തു തന്നെ ദാനമായി നൽകണമെന്ന നിർബന്ധതയും ശ്രദ്ധേയമാണ്. ഈ നിർബന്ധ ദാനം മാത്രമല്ല, ചുറ്റുമുള്ള അനാഥരായവരെയും അയോ അതുപോലെ തന്നെ വയോധികരെയും വിധവകളെയും ഒക്കെ തന്നെ പ്രത്യേകം ചേർത്ത് പിടിക്കുവാനും രോഗികളെയും ബന്ധുക്കളെയും സന്ദർശിക്കുവാനും സാന്നിധ്യം കൊണ്ട് സന്തോഷമേകുവാനും ഇസ്ലാം പ്രത്യേകം നിർദ്ദേശിക്കുന്നുണ്ട്. സമ്പത്ത് മാത്രമല്ല ദാനം എന്നതാണ് മതവീക്ഷണം. അപരനെ സന്തോഷിപ്പിക്കുന്ന നല്ല വാക്കും പ്രചോദിപ്പിക്കുന്ന ഉദ്ദേശവും പുഞ്ചിരിയും ഒക്കെ തന്നെ ഇതിന്റെ ഒരു അടയാളമാണ്. ഇങ്ങനെ സാഹോദര്യവും നീതിയും ഒരുമയും ഉദ്ഘോഷിക്കാനുള്ള അവസരമാണ് പെരുന്നാളിനെ കാണേണ്ടത്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാവർക്കും ഇന്ന് പെരുന്നാൾ ആശംസകൾ നേർന്നു. സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും സന്ദേശം ഉയർത്തിപ്പിടിച്ച ഒരു റംസാൻ കാലം കഴിഞ്ഞുപോയതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മറ്റുള്ളവരുടെയും ദുഃഖത്തിലും അതുപോലെ ക്ലേശത്തിലും ഒക്കെ തന്നെ സ്വാന്തന സ്പർശമായി മാറുന്ന ഉന്നതമായ മാനവികതയുടേത് ഈ റംസാൻ ആകട്ടെ. വേർതിരിവുകളില്ലാതെ ലോകമെമ്പാടുമുള്ളവർ ഈദ് ആഘോഷങ്ങളിൽ പങ്കുചേരുകയാണ്. പരസ്പര വിശ്വാസത്തിലും സാഹോദര്യത്തിലും ഊന്നി സാമൂഹിക ബന്ധങ്ങളുടെ തിളക്കമാണ് ഈ ആഘോഷങ്ങളുടെ പ്രധാന സവിശേഷതയെന്ന് കണക്കാക്കാം. ഈ ചെറിയ പെരുന്നാൾ ദിനം ഒരുമയുടെ വലിയ സന്തോഷമായി മാറട്ടെ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. News desk Karma News.